Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ലൈവിൽ നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ Akbar, anumol, അതുപോലെ ആതിര ആദിലയുണ്ട്. അപ്പോൾ ഇവർ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ Akbar പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ ഉമ്മയും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ പെണ്ണും വരണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ് Akbar. എന്നിട്ട് Akbar മറ്റൊരു വാക്കും കൂടി കൂട്ടിച്ചേർക്കുകയാണ്. മറ്റൊന്നുമല്ല, നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് വരാനായിട്ടാണെങ്കിൽ ദിയാസന ഉണ്ടായിരിക്കും അല്ലേ, അവരൊക്കെ ആയിരിക്കുമല്ലോ നിങ്ങളുടെ വീട്ടിൽ നിന്നും വരുന്നത്. പിന്നീടെന്ന് വെച്ചാൽ നിങ്ങളുടെ ചേച്ചിയുടെ സ്ഥാനത്തായിരിക്കും വരുന്നത് അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ Akbar. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ആദിലയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. അങ്ങനെ നമ്മുടെ ആദില അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ഒടുവിൽ Akbar പറയുകയാണ്, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും മനസ്സിൽ വെച്ചിട്ടൊന്നുമല്ല പറഞ്ഞത്, ഞാൻ വെറുതെ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ anumolൊക്കെ ആദിലയുടെ സങ്കടം മാറ്റാനൊക്കെ ആയിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല. നമ്മുടെ ആദില മോളാണെങ്കിൽ ഭയങ്കര കരച്ചിലോട് കരച്ചില്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ആദില മോളെ എന്താണ് ആദില മോളെ വെളുപ്പിക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവര് അവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ആദിലയും ഒട്ടും മോശമല്ല. പുള്ളിക്കാരത്തിയും മറ്റുള്ളവരെ നല്ല രീതിയിൽ ചൊറിയാറും മാന്താറും ഒക്കെ ഉണ്ട്, പ്രത്യേകിച്ചും നമ്മുടെ അനീഷിനെ. അപ്പോൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് കിട്ടുമ്പോൾ മാത്രം അത് വലിയ കാര്യമായിട്ടിരിക്കും. മറ്റുള്ളവരെ കയറി ചൊറിഞ്ഞു മാന്തിയിട്ട് അതെല്ലാം എൻ്റെ തമാശയായിരുന്നു എന്ന് പറയുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അപ്പോൾ എന്തായാലും Akbar അത് തമാശയായിട്ടാണ് പറഞ്ഞതെങ്കിൽ പുള്ളിക്കാരത്തിക്ക് അത് തമാശയായിട്ട് എടുത്തുകൂടെ? കാരണം അനീഷിനെ വായി തോന്നുന്ന തെറിയെല്ലാം വിളിച്ചിട്ട് പുള്ളിക്കാരത്തി പറയുന്നത് അതെല്ലാം എൻ്റെ തമാശയാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ തിരിച്ചും പുള്ളിക്കാരത്തിക്ക് അതങ്ങനെ കരുതി തമാശയാണെന്ന് കരുതി അങ്ങ് കളഞ്ഞൂടെ? അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.